Welcome back to Aish's Spicy Delights. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ, Cooker egg roast. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു egg roast കുക്കറിൽ തയ്യാറാക്കി എടുക്കാം. ഇനി നമുക്കിങ്ങനെ ഉള്ളി വഴറ്റാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരുപാട് നേരം കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കണം എന്ന് തോന്നുമ്പോൾ നമുക്ക് കുക്കറിൽ ഇതുപോലെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ക്വിക്ക് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കുക്കറിലേക്ക് വലിയ സവാളയും അതേപോലെ പത്ത് ചെറിയുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യമായ പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് ചതച്ചത് എല്ലാം കൂടി ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒരു ടീസ്പൂൺ പെരിഞ്ചീരകവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി മസാലപ്പൊടികൾ ഓരോന്നായി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരിത്തിരി വെള്ളം കൂടി ചേർത്ത് നമുക്കിത് വേവിക്കാൻ വയ്ക്കാം. ലോ ഫ്ലെയിമിൽ ഒരു മൂന്നോ നാലോ വിസിൽ മതി. അത് ഡിപ്പെൻഡ്സ് ആണ്, ഓരോ കുക്കർ അനുസരിച്ചിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ കുക്കറിൻ്റെ വിസിലൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. കുക്കർ തുറന്നപ്പോൾ തന്നെ നല്ലൊരു അടിപൊളി മണമായിരുന്നേ. ഇനി സ്റ്റൗ കത്തിക്കാം. സ്റ്റൗ കത്തിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരട്ടെ കേട്ടോ. ഞാനിതിലേക്ക് ഒരു നുള്ളു പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. അതും കൂടി ചേർക്കുമ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് കൂടും, അതുകൊണ്ടാണ് പഞ്ചസാര ചേർക്കുന്നത്. ഫൈനലായിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടി ഒന്ന് വറ്റിച്ചെടുക്കാം. മസാലയിലുള്ള വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട ഞാൻ ഓൾറെഡി പുഴുങ്ങി വെച്ചതാണ്. അതിലേക്ക് ഞാനിങ്ങനെ ലൈൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഉള്ളിലേക്ക് ആ മസാല നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. മുട്ടയിലേക്ക് നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നമ്മുടെ cooker egg roast, special cooker egg roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. ഇനി മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ ഉള്ളി വഴറ്റണം, ഒരുപാട് നേരം വേണം എന്നൊന്നും ആരും പറയരുത്. ഇതുപോലെ കുക്കർ ഉണ്ടെങ്കിൽ നമുക്ക് കുക്കറിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
ഈ ഒരു egg roast ഒരുവിധം എല്ലാത്തിനെയും കൂടി ഒരു പെർഫെക്റ്റ് കോമ്പോയാണ്. ചോറിൻ്റെ കൂടെയാണെങ്കിലും അതേപോലെ നൂൽപുട്ടിൻ്റെ കൂടെയാണെങ്കിലും ചപ്പാത്തിയുടെ കൂടെ ഒക്കത്തിനും കൂടി ഒരു പെർഫെക്റ്റ് കോമ്പോയും കൂടിയാണ് കേട്ടോ. അത് മസ്റ്റ് ട്രൈ ഐറ്റമാണ്. എല്ലാവരും ഈ ഒരു cooker egg roast try ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്താൻ മറന്നു പോകല്ലേ കേട്ടോ. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇതുപോലത്തെ ഈസി പീസി റെസിപ്പികൾ കിട്ടാൻ വേണ്ടി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. കൂടെ ആ ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാനും കമൻറ്റ് ചെയ്യാനും വിട്ടുപോവല്ലേ. അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.